ചില യാത്രകൾ അങ്ങനെയാണ്. കൂടുതൽ മുന്നൊരുക്കങ്ങളൊന്നും ആവശ്യമില്ലാത്തവ. ഓർമ്മകളിലൂടെ പിന്നിലേക്കുള്ള യാത്ര പോലെ വളരെ ചിലവ് കുറഞ്ഞ യാത്ര. സ്കൂളിന് തൊട്ടടുത്തുള്ള മേച്ചിറ ക്ഷേത്രവും പരിസരവും ഒന്ന് കൺകുളിർക്കെ കാണണം, അവിടെ കുറച്ചു നേരം ചെലവഴിക്കണം എന്ന് കരുതി ടീച്ചറും നമ്മളും യാത്ര ആരംഭിച്ചു. പാതയോരത്ത് കെട്ടിക്കിടക്കുന്ന ചളിവെള്ളത്തിൽ ആർത്തുല്ലസിക്കുന്ന തവളക്കുഞ്ഞുങ്ങൾ നമ്മുടെ വഴിമുടക്കാൻ നിൽക്കുകയാണോ എന്ന് തോന്നി. വാൽമാക്രിയിൽ നിന്ന് തവളയിലേക്ക് മാറിയ പ്രായം തീരെ ചെറുതല്ല താനും. അവയെ അങ്ങോട്ട് പേടിപ്പിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. മേച്ചിറ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചൊന്നും നമുക്ക് അറിവില്ലെങ്കിലും എല്ലാ വർഷവും ഉത്സവം നടക്കാറുണ്ടിവിടെ. അന്നദാനവും ഉണ്ടാകാറുണ്ട്. ആകാശം മുട്ടെ മുടിയുള്ള ആ ദേവിയുടെ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കുറച്ചു നേരം പ്രാർത്ഥിച്ച് അവിടെയുണ്ടായിരുന്ന ഭണ്ണാരത്തിൽ കാണിക്കയും അർപ്പിച്ച് കുറച്ച് ചന്ദനവുമായി ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. പിന്നീടങ്ങോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ കുളിർമയേകിയത് നെറ്റിയിൽ അവിടുന്ന് ചാർത്തിയ ചന്ദനത്തിന്റെ സൗരഭ്യമാണ്. മുന്നോട്ട് നോക്കിയപ്പോൾ പ്രകൃതി വിരുന്നൊരുക്കി കാത്തിരിക്കുന്നത് പോലെയാണ് ഒറ്റ നോട്ടത്തിൽ തോന്നിയത്. നോക്കെത്താ ദൂരം പാറക്കെട്ടുകൾ, അതിനെ വലയം ചെയ്തുകൊണ്ട് വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും. അവ ഞങ്ങളെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. കറുപ്പ് നിറത്തിലുള്ള പാറകൾക്കിടയിൽ ചെറുതും വലുതുമായ സസ്യങ്ങളും പുല്ലുകളും പച്ച പരവതാനി വിരിച്ചിട്ടുണ്ട്. വഴിയരികിൽ വിരിഞ്ഞു നിൽക്കുന്ന കാട്ടള്ളൻ പൂക്കളെ ഒന്ന് തട്ടുതലോടി ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. ആ മനം മയക്കുന്ന പച്ച നിറത്തിനിടയിൽ ചിലയിടങ്ങളിൽ ഭഗവാൻ കണ്ണന്റെ മെയ്യുപോലെ നീല നിറം. അതെന്താണെന്ന് നോക്കാൻ ഞങ്ങൾ അവിടേക്ക് യാത്രയായി. അതിലൂടെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ മഷി കുടഞ്ഞതാണെന്നാണ് ആദ്യം കരുതിയത്. അടുത്തെത്താറായപ്പോൾ മനസ്സിലായി, നീലമനോഹരികളായ കാക്കപ്പൂക്കളാണവ. നന്നായി ജലമുള്ള സ്ഥലങ്ങളിലും ഉറവയുള്ള പാറകളിലും മാത്രം കാണപ്പെടുന്ന കാക്കപ്പൂക്കളുടെ സൗന്ദര്യം അവർണ്ണനീയമാണ്. അവയിൽ തേൻ കുടിക്കാൻ പാറി നടക്കുന്ന വണ്ടുകളുടെ ആ വശ്യമനോഹാരിത ആസ്വദിക്കുന്നതിനിടയിലാണ് കാക്കപ്പൂക്കൾ ഇരപിടിയൻ സസ്യമാണെന്ന് ടീച്ചർ പറഞ്ഞു തന്നത്.
എത്ര പെട്ടെന്നാണ് ആ സൗന്ദര്യശില്പം വീണുടഞ്ഞത്. മനസ്സിൽ ഒരു രാക്ഷസരൂപം കൈവരിച്ചത്. കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള രാക്ഷസിയെപ്പോലെ കൂർത്ത നഖങ്ങളുള്ള കൈകളാൽ ആശ്ലേഷിക്കുന്ന കാക്കപ്പൂക്കൾ. അതെ, തന്റെ അടുത്തേക്ക് വരുന്ന സൂക്ഷ്മജീവികളെ വേരുകളിലെ അറകൾ കൊണ്ട് പിടിച്ചെടുത്ത് ഭക്ഷണമാക്കുന്നവയാണിവ. വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്നിന്റെയും ഭംഗി കണ്ട് അതിന്റെ പിന്നാലെ പോകരുതെന്ന് പറയുന്നത് എത്ര സത്യമാണ്.
ഭൂമിയിൽ മാത്രമല്ല ആകാശത്തുമുണ്ടായിരുന്നു വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ. വെളുത്ത പഞ്ഞിക്കെട്ടുകൾ പോലുള്ള മേഘങ്ങൾ. അവയ്ക്ക് കാഴ്ചക്കാരന്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള രൂപങ്ങൾ നൽകാൻ കഴിയും.
പിന്നീട് ആ പാറക്കെട്ടുകൾക്കിടയിൽ ഒരത്ഭുതം പോലെ സ്ഫടികം പോലെ തിളങ്ങുന്ന ആ ജലാശയത്തിനരികിലേക്ക് ഞങ്ങൾ നടന്നു നീങ്ങി. ആ വെള്ളത്തിൽ ഒന്നിറങ്ങണമെന്ന് മനസ്സിലുറപ്പിച്ച് അതിനടുത്തേക്ക് നീങ്ങിയപ്പോൾ ടീച്ചർ അനുവദിച്ചില്ല. ഈ ടീച്ചർ ഒന്നിനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കാണുന്ന ജലാശയത്തിൻ്റെ ഒരു ഭാഗത്ത് ആഴത്തിലുള്ള ഒരു കിണറുണ്ടെന്നും അതിൽ വീണുപോയാൽ തിരിച്ചു കയറാനാകില്ലെന്നും പറഞ്ഞ് ഞങ്ങളെ പിന്തിരിപ്പിച്ചു. നമുക്ക് വേനൽക്കാലത്തെ ജലാശയത്തിൻ്റെ ചിത്രം ഫോണിൽ കാണിച്ചു തന്നു. ശരിയാണ്, അവിടെ ഒരു കിണറുണ്ട്. ആ കരയിൽ നിന്ന് ജലാശയത്തിൻ്റെ ഭംഗി ആവോളം ആസ്വദിച്ചിരിക്കുമ്പോഴാണ് നമ്മളെ തൊട്ടുരുമ്മിക്കൊണ്ട് ഒരു കൂട്ടം തുമ്പികൾ പറന്നെത്തിയത്. ഓണത്തുമ്പികളാണവ. ഓണമടുക്കാറായല്ലോ. അവയുടെ ലാർവകൾ ആ ജലാശയത്തിനകത്താണുള്ളത്. അതാണ് അതിനു ചുറ്റും അവ വട്ടമിട്ട് പറക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങിപ്പോകാനേ തോന്നില്ല. പോകുന്ന വഴിയിൽ ദേശാടന പക്ഷികളെയും മാടപ്രാവുകളെയും കണ്ടു. സ്കൂളടയ്ക്കാനാകുമ്പോൾ വീണ്ടും വരാമെന്നും അപ്പോൾ ഈ പച്ച പട്ടുടുത്ത പ്രകൃതി മഞ്ഞ പട്ടുടുക്കുമെന്നും ആശ്വസിപ്പിച്ച് ടീച്ചർ ഞങ്ങളെ സ്കൂളിലേക്ക് നയിച്ചു.